പാലക്കാട് നഗരസഭയ്ക്ക് പിന്നാലെ തൃപ്പൂണിത്തുറ നഗരസഭയിലും ഭരണം പിടിച്ച് NDA. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തൃപ്പൂണിത്തുറ നഗരസഭ ഭരണം BJP പിടിച്ചെടുക്കുന്നത്. ഒരു സീറ്റിന്റെ ഭൂരിപക്ഷത്തിലാണ് NDAയുടെ ചരിത്ര വിജയം. തൃപ്പൂണിത്തുറ നഗരസഭ കാലങ്ങളായി LDFും UDFും മാറി മാറിയാണ് ഭരിച്ചു വന്നിരുന്നത്. 21 സീറ്റുകൾ NDA നേടിയപ്പോൾ 20 സീറ്റുകളാണ് LDF ഇത്തവണ നേടിയത്. UDF 16 സീറ്റുകളിൽ ഒതുങ്ങി. LDFും NDAയും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. LDFിൽ നിന്നാണ് NDA Tripunithura ഭരണം അട്ടിമറി വിജയത്തിലൂടെ പിടിച്ചെടുക്കുന്നത്. നിലവിൽ LDF ആണ് നഗരസഭ ഭരിക്കുന്നത്. എ ക്ലാസ് നഗരസഭയായി കണക്കാക്കി BJP വലിയ പ്രചാരണമാണ് തൃപ്പൂണിത്തുറയിൽ നടത്തിയത്. പാലക്കാട് നഗരസഭയിലും BJP ഭരണം നിലനിർത്തിയിരുന്നു. NDA 25 സീറ്റിലും UDF 18 സീറ്റുകളിലും LDF 9 സീറ്റുകളിലുമാണ് പാലക്കാട് മുന്നേറുന്നത്. പാലക്കാട് നഗരസഭയിൽ 25 സീറ്റുമായി BJP ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. മാത്രമല്ല, 2015-ലെ തദ്ദേശ തിരഞ്ഞെടുപ്പിനിറങ്ങുമ്പോൾ തിരുവനന്തപുരത്ത് BJPക്ക് കയ്യിലുണ്ടായിരുന്നത് വെറും 7 സീറ്റുകൾ മാത്രം. അവിടെ നിന്നും അത് 35-ലേക്ക് ഉയർത്തിയപ്പോൾ തലസ്ഥാനത്തെ CPM-ഉം കോൺഗ്രസും ഒരുപോലെ ഞെട്ടി. കോൺഗ്രസ് പിന്തുണയോടെ CPM നഗരസഭ ഭരിച്ചു. 5 വർഷങ്ങൾക്കപ്പുറം 2020-ൽ വീണ്ടും ഒരു തദ്ദേശ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ BJPക്ക് വീണ്ടും ലഭിച്ചത് 35 സീറ്റുകൾ മാത്രം. തലസ്ഥാനത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി വിമാനമിറങ്ങുമ്പോൾ പ്രോട്ടോകോൾ അനുസരിച്ച് സ്വീകരിക്കാൻ ഒരു BJP mayor എത്തുന്നത് കഴിഞ്ഞ 10 വർഷമായി BJPയുടെ സ്വപ്നമാണ്. 7 സീറ്റിൽ നിന്നും 10 വർഷം കൊണ്ട് ഒറ്റയ്ക്ക് കേരളത്തിന്റെ തലസ്ഥാന നഗരം ഭരിക്കാനുള്ള ശക്തിയായി മാറിയതിന് പിന്നിൽ ചിട്ടയായ പ്രവർത്തനത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും കൂടി കഥയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തിരുവനന്തപുരത്ത് എത്തിക്കുമെന്നതടക്കം പ്രചാരണത്തിൽ ആവർത്തിച്ചു പറഞ്ഞാണ് BJP vote തേടിയത്. വിഴിഞ്ഞം തുറമുഖം, അനുബന്ധ വികസനം, തിരുവനന്തപുരം മെട്രോ റെയിൽ എന്നിങ്ങനെ നഗരവാസികളുടെ പൾസ് മനസ്സിലാക്കിയുള്ള പ്രചാരണമാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ BJP നടത്തിയത്. രാഷ്ട്രീയ പോരിനും വിവാദങ്ങൾക്കും പഞ്ഞമില്ലാത്ത കേരളത്തിൽ തലസ്ഥാനത്തെ വോട്ടർമാരുടെ മുന്നിൽ BJP അവതരിപ്പിച്ചത് വികസന രേഖയാണ്. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ വാഗ്ദാനങ്ങളെ തിരുവനന്തപുരത്തെ വോട്ടർമാർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചുവെന്ന് വേണം ഫലത്തിൽ നിന്ന് മനസ്സിലാക്കാൻ. സ്ഥാനാർത്ഥി നിർണയം മുതലുള്ള കാര്യങ്ങൾ കർശനമായ നിലപാടാണ് BJP സ്വീകരിച്ചത്. RSS കൂടി ഇടപെട്ടാണ് അന്തിമ സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അംഗീകാരം നൽകിയത്. സിറ്റിംഗ് കൗൺസിലർമാർക്ക് ഉൾപ്പെടെ സീറ്റ് നൽകിയത് പ്രവർത്തന മികവ് മാത്രം മാനദണ്ഡമാക്കിയാണ്. ഭരണം ലഭിച്ചാൽ 45 ദിവസത്തിനകം പ്രധാനമന്ത്രിയെ എത്തിക്കുമെന്നും വികസന പദ്ധതികൾക്ക് കൂടുതൽ വേഗം കൈവരിക്കുമെന്ന പ്രചാരണ തന്ത്രമാണ് ആദ്യം മുതൽ സ്വീകരിച്ച് വിജയിപ്പിച്ചതും. അതേസമയം കൊല്ലം കോർപ്പറേഷനിൽ മുൻ ചരിത്രങ്ങൾ തിരുത്തിക്കുറിച്ച് UDFന്റെ തേരോട്ടം. ഇടതിന്റെ ഉരുക്കുകോട്ട പൊളിച്ച് 25 വർഷങ്ങൾക്കു ശേഷം കോർപ്പറേഷൻ UDF ഭരണത്തിലേക്ക്. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ 12 സീറ്റുകളിൽ UDF വിജയിച്ചു. സമീപകാലത്തെങ്ങും കൊല്ലം കോർപ്പറേഷനിൽ ഇത്ര വലിയ മുന്നേറ്റം UDF ഉണ്ടാക്കിയിട്ടില്ല. കൊല്ലം കോർപ്പറേഷൻ വടക്കും ഭാഗം ഡിവിഷനിൽ മേയർ ഹണി ബെഞ്ചമിൻ പരാജയപ്പെട്ടു. UDFന്റെ കുരുവിള ജോസഫിനോടാണ് പരാജയം. കൊല്ലം കോർപ്പറേഷൻ ഉളിയക്കോവിൽ ഈസ്റ്റ് ഡിവിഷൻ മുൻ മേയർ രാജേന്ദ്ര ബാബുവും തോറ്റു. BJP സ്ഥാനാർത്ഥി അഭിലാഷിനാണ് ഇവിടെ ജയം. ചരിത്രത്തിൽ ഇതുവരെ UDF ഭരണം നേടാത്ത ജില്ലാ പഞ്ചായത്തിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു അരങ്ങേറിയത്. ഒരിക്കലും ഇളകില്ലെന്ന് CPM-ന് ആത്മവിശ്വാസമുണ്ടായിരുന്ന കോർപ്പറേഷനുകളിൽ പ്രധാനപ്പെട്ടതായിരുന്നു കൊല്ലം. ആത്മവിശ്വാസമാണ് തകർന്നു വീണത്. News desk Karma News.